വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
ആലപ്പുഴയിലെ ബി ജെ പി നേതാവ് രഞ്ജിത്ത് ശ്രീനിവാസന്റെ കൊലപാതക കേസിൽ കസ്റ്റഡിയിലിരിക്കെ തന്നെ മർദ്ദിച്ച ജയ് ശ്രീരാം വിളിപ്പിച്ചതിന് ദൃക്സാക്ഷികളുണ്ടെന്നും തന്റെ വാദം തെളിയിക്കാൻ നുണ പരിശോധനയ്ക്ക് സന്നദ്ധനാണെന്നും പോലീസ് വിട്ടയച്ച യുവാവ്. ആലപ്പുഴ മണ്ണഞ്ചേരി മാച്ചനാട് ഫിറോസ് മുഹമ്മദാണ് പോലീസിനെതിരായ ഗുരുതര ആരോപണങ്ങൾ വീണ്ടും ആവർത്തിച്ചിരിക്കുന്നത്. എന്നാൽ വിഷയത്തിൽ ജയ് ശ്രീരാം വിളിപ്പിച്ചു എന്ന് തെളിയിച്ചാൽ രാജിവെക്കാൻ വരെ തയ്യാറാണ് എന്ന് പറഞ്ഞ A D G P Vijay Sakhare പോലും രംഗത്ത് വന്ന സാഹചര്യത്തിലാണ് നുണ പരിശോധനയ്ക്ക് വരെ താൻ തയ്യാറാണെന്ന് പറഞ്ഞ ഫിറോസ് രംഗത്ത് വന്നിട്ടുള്ളത് എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും ശ്രദ്ധേയകരമായ കാര്യം. ജയ് ശ്രീരാം വിളിപ്പിച്ചതിന് ദൃക്സാക്ഷികളുണ്ടെന്നും തന്റെ വാദം തെളിയിക്കാൻ നുണ പരിശോധനയ്ക്ക് വരെ താൻ സന്നദ്ധനാണ് എന്നുമാണ് ഫിറോസ് ആവർത്തിച്ചു പറഞ്ഞിരിക്കുന്നത്. എസ് ഡി പി ഐ ഉൾപ്പെടെ ഒരു രാഷ്ട്രീയ പാർട്ടിയുമായി ബന്ധമില്ലാത്ത തന്നെ പ്രതികൾക്ക് സഹായം ചെയ്തെന്ന പേരിൽ അകാരണമായാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. കേസുമായി ബന്ധമില്ലാതിരുന്നയാളെ എന്തിനാണ് ഒരാൾ ബലമായി പിടിച്ചുകൊണ്ടുപോയതെന്നും ഫിറോസ് ചോദിക്കുന്നുണ്ട്. അയാൾ പോലീസ് ഉദ്യോഗസ്ഥനാണെന്ന് മനസ്സിലായതോടെ താൻ വീട്ടിലേക്ക് മടങ്ങി. ഇതിനിടെ തന്റെ ഫോട്ടോ എടുത്ത പോലീസുകാർ വീട്ടിലെത്തി ഉടൻ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ജീപ്പിലും സ്റ്റേഷനിലെ ഇരുട്ടുമുറിയിലുമിട്ട് തന്നെ അതിക്രൂരമായി മർദ്ദിച്ച് അവശനാക്കി. കേട്ടാൽ അറക്കുന്ന ഭാഷയിൽ തെറിവിളിച്ച് ആക്ഷേപിച്ചു. മർദ്ദനത്തിനിടെയാണ് ജയ് ശ്രീരാമും വന്ദേ മാതരവും ഉറക്കെ വിളിക്കാൻ നിർബന്ധിപ്പിച്ചത്. തത്സമയം സ്റ്റേഷനിലെത്തിയ സി ഐക്ക് തന്നെ പരിചയമുണ്ടായതിനാൽ മാത്രമാണ് മർദ്ദനം നിർത്തിയത് എന്നും ഫിറോസ് പറയുന്നുണ്ട്. ഫിറോസിനെ കൊണ്ട് ജയ് ശ്രീരാം വിളിപ്പിക്കാൻ നിർബന്ധിപ്പിച്ചു എന്ന എസ് ഡി പി ഐയുടെ സംസ്ഥാന അധ്യക്ഷൻ അഷ്റഫ് മൗലവിയെ വെളിപ്പെടുത്തലിന് പിന്നാലെയാണ് ഈ വിഷയം കേരളത്തിൽ ഏറെ ചർച്ചയായത്. കാരണം അത്രയും ഗുരുതരമായ ആരോപണമാണ് അഷ്റഫ് മൗലവി ഉന്നയിച്ചത്. തുടർന്ന് ഫിറോസിനെ ആക്രമിച്ച പോലീസുകാരെ സർവീസിൽ നിന്നും മാറ്റണം എന്നാവശ്യപ്പെട്ട് എസ് ഡി പി ഐ സെക്രട്ടേറിയറ്റിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തുകയും ചെയ്തിരുന്നു. കൂടാതെ ഈ സംഭവത്തിൽ ഫിറോസ് മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും പരാതി നൽകുകയും ചെയ്തിരുന്നു. പോലീസുകാർ സുന്നത്ത് ചെയ്തിട്ടുണ്ടോ എന്ന് തന്നോട് ചോദിച്ചു എന്നും ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ സ്വർഗത്തിൽ ഹൂറിലീങ്ങളെ കിട്ടാനാണോ സുന്നത്ത് ചെയ്തത് എന്നും പോലീസ് തന്നോട് ചോദിച്ചതായും തുടർന്ന് കേട്ടാലറക്കുന്ന ഭാഷയിൽ മുസ്ലിങ്ങൾക്കെതിരെ അധിക്ഷേപം നടത്തിയതായും ഫിറോസിന്റെ ഈ പരാതിയിൽ പറയുന്നുണ്ട്. കൂടാതെ നിന്റെ നേതാക്കന്മാർക്ക് മാത്രമേ നിന്റെ പെങ്ങളെയും ഉമ്മയെയും കൂട്ടിക്കൊടുക്കുകയുള്ളൂ, ഞങ്ങൾക്ക് കൂടി ഒന്ന് കൊണ്ടുവന്നതാടാ എന്നും പോലീസ് പറഞ്ഞതായി ഫിറോസിന്റെ ഈ പരാതിയിൽ പ്രതിപാദിക്കുന്നുണ്ട്. കൂടാതെ രാജേഷ് എന്നു പേരുള്ള ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിലാണ് തന്നെ മർദ്ദിച്ചതെന്നും ഈ പരാതിയിൽ പറയുന്നുണ്ട്. ഇത്തരത്തിൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഫിറോസ് നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമ്പോഴാണ് ഫിറോസ് ഈ വിഷയത്തിൽ നുണ പരിശോധനയ്ക്ക് വരെ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. News desk Public Kerala.